ജസ്പ്രീത് ബുംറ ഇല്ലാത്ത ഒരു ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യ ഏറ്റവും അധികം ഭയപ്പെടുന്നതും സങ്കടപ്പെടുന്നതും ആ കാര്യം ഓർത്തിട്ട് തന്നെയാണ്. 2024 T20 ലോകകപ്പ് ഇന്ത്യ ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മുഖ്യ പങ്ക് വഹിച്ച താരമാണ് ജസ്പ്രീത് ബുംറ. അങ്ങനെയുള്ള ബുംറ ഇല്ലാതെ എങ്ങനെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങും? ആര് അദ്ദേഹത്തിന് പകരം ഏറ്റവും മികച്ച പ്രകടനവുമായി ഇന്ത്യയെ വിജയിപ്പിക്കാൻ മുമ്പിലേക്ക് കടന്നു വരും? ജസ്പ്രീത് ബുംറയോളം തന്നെ കഴിവുള്ള മറ്റൊരു താരമായ മുഹമ്മദ് ഷമിക്ക് അതിന് സാധിക്കുമോ? പരിക്ക് ശേഷമുള്ള മടങ്ങിവരവിൽ മുഹമ്മദ് ഷമി തന്റെ പതിവ് താളത്തിലേക്ക് എത്തിയിട്ടില്ല. ഏകദിന പരമ്പരയിൽ താരം വിക്കറ്റുകളൊക്കെ വീഴുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തല്ല് വാങ്ങിയിരുന്നു. എന്തായാലും താരവുമായി ബന്ധപ്പെട്ട് റോബിൻ സിംഗ് ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 2024 T20 ലോകകപ്പിൽ ഇന്ത്യ വിജയിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ച താരമാണ് ജസ്പ്രീത് ബുംറ. അങ്ങനെയുള്ള ബുംറ ഇല്ലാതെയാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങുന്നത്. എല്ലാ ഭാരവും മുഹമ്മദ് ഷമിയിലാണ്. ഷമിയെ സംബന്ധിച്ച് ദുബായിൽ അവന് മികച്ച പ്രകടനം നടത്താൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാ കാലത്തും ഫാസ്റ്റ് ബോളർമാരെ പിന്തുണച്ചിട്ടുള്ള ട്രാക്കാണ് ദുബായ്. മുഹമ്മദ് ഷമിക്ക് തൻ്റെ വേരിയേഷൻ കൊണ്ട് അവിടെ മികവ് കാണിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ പ്രതീക്ഷ അത്രയും ഏറ്റുവാങ്ങുന്ന മുഹമ്മദ് ഷമിക്ക് ആ മണ്ണിൽ തിളങ്ങാൻ സാധിക്കും. ഇതാണ് റോബിൻ സിംഗ് പറഞ്ഞ വാക്കുകൾ. എന്തായാലും മുഹമ്മദ് ഷമി വലിയൊരു സമ്മർദ്ദത്തിന്റെ കീഴിൽ തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇറങ്ങുന്നത്. അദ്ദേഹത്തിന് തിളങ്ങാൻ സാധിക്കട്ടെ.